നമ്മളിപ്പോൾ കേസ് കൊടുത്തു. അപ്പോൾ ഇവനിപ്പോൾ അറസ്റ്റ് ചെയ്ത് ഇവനിപ്പോൾ ഇവിടെ നിർത്തിയിരിക്കണം. നിങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടില്ല, കേസായിട്ട് ഇവിടെ എടുത്തിരിക്കണം. എന്തിൻ്റെ പേരിലാണ് ഇവനിവിടെ നിർത്തുന്നത്?
ഒരാളൊരു പരാതി തന്നിട്ടുണ്ട്.
പരാതി തന്നിട്ടുണ്ട്. കസ്റ്റഡിയിൽ വെക്കാനുള്ള, ആ അതെ അതെ, കസ്റ്റഡിയിൽ വെക്കാനുള്ള എന്തെങ്കിലും അധികാരം നിങ്ങൾക്കുണ്ടോ ഇപ്പോൾ?
ഞാൻ കത്തി എടുത്തോണ്ട് പറഞ്ഞു. ഞാൻ എങ്ങനെയെങ്കിലും
SI സാറാണ്.
ഞാൻ ചോദിക്കുന്നത് SI sir വരുന്നവരെ ഇവനവിടെ കസ്റ്റഡിയിൽ വെക്കാനുള്ള എന്തെങ്കിലും അധികാരം നിങ്ങൾക്കുണ്ടോ?
സാറാണ് ഇവിടെ നിർത്തിയിട്ട് പോയത്.
അത് നിർത്തിയിട്ട് പോയെന്ന് വെച്ചാൽ വെക്കാനുള്ള എന്തെങ്കിലും അധികാരം ഉണ്ടോ?
എന്ത് അധികാരം?
എന്തിനാ ഇവിടെ വെക്കണത്? പരാതി അന്വേഷിച്ച് നിങ്ങൾ ഒരാൾ പരാതി കൊടുത്തു, കേസ് നിങ്ങൾ അന്വേഷിക്കണം. ഇവനടക്കം കസ്റ്റഡി നിർത്തുന്നല്ല പറയണത്. വീഡിയോ എടുത്താലും നിങ്ങൾക്ക് കുഴപ്പമില്ല, പ്രശ്നമില്ല. ഓ, എന്ത് കുഴപ്പം? അതല്ലേ? ശരി, ഞാൻ നോക്കാം. ഇത് ഞാൻ വേറെ എവിടെ നോക്കാം. നിങ്ങൾക്ക് പറ്റാ. നമ്മളത് ആലത്തൂർ പോലിസ് സ്റ്റേഷൻ്റെ മുമ്പർത്താണ് നിൽക്കുന്നത്. ഒരു പരാതിൻ്റെ പുറത്ത് SI പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അവിടെ കസ്റ്റഡിയിൽ വെക്കണമെന്നാണ് ഇവർ പറയണത്. ഇവൻ്റെ മുൻവൈരാഗ്യം ആലത്തൂർ 5-ാം റാങ്ക് എന്നൊക്കെ പറയണ ഈ സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നമ്മുടെ അടുത്ത് കാണിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരാതി കൊടുത്തിട്ടുണ്ടെന്ന്. പരാതി കൊടുത്തു, അപ്പം തന്നെ അവിടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുണ്ട്, ഇനി അത് അറസ്റ്റാണെന്ന്. ഇവരുടെ മുൻവൈരാഗ്യങ്ങൾ തീർക്കണം. ഇവർക്ക് എന്താണ് ഇവർ പറയുന്ന ആൾക്കാർ രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ വേറെ ആരുടെങ്കിലും ഉദ്ദേശപ്രകാരമുള്ള കാര്യങ്ങളാണ് ഇവർ മുന്നോട്ട് കൊണ്ട് കൊടുക്കുന്നത്. ഇന്നലെ വന്ന് നമ്മളൊന്ന് പരാതി കൊടുക്കാൻ നിന്നപ്പോൾ ഇവർ പരാതി സ്വീകരിച്ചില്ല. ഏറ്റവും ഫേക്കായിട്ടുള്ള ഒരു കേസിൻ്റെ പുറത്താണ് ഇവരിന്ന് ആക്ഷൻ എടുത്തിരിക്കുന്നത്. അത് ഇവരുടെ മാക്സിമം ഇവരുടെ വൈരാഗ്യങ്ങൾ മൊത്തം ഇവർ തീർക്കണം.